നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കണ്ണമ്മൂല വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അജിത് വി എസ് നമ്മളോടൊപ്പം ചേരുന്നു. ചേട്ടാ, മാറാത്തത് ഇനി മാറും, മാറ്റമുണ്ടാകുമോ?
തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും. മാറാത്ത ഇനി മാറും.
ആ, വികസിത അനന്തപുരി എന്നുള്ള ആശയമാണ് രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ കോർപ്പറേഷൻ ഇലക്ഷനിൽ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനിൽ പങ്കുവയ്ക്കുന്നത്. ഈ ആശയം മുൻനിർത്തിക്കൊണ്ടാണ് കണ്ണമ്മൂലയിൽ വോട്ട് ചോദിക്കുന്നത്?
അതെ, ഈ ആശയം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് കണ്ണമ്മൂലയിലെ ഇലക്ഷൻ നമ്മൾ നേരിടുന്നത്. ഇപ്പം ജനങ്ങൾക്ക് വന്നൊരു മാറ്റം നമ്മൾ ഓരോ വീട്ടിലും വർക്കിന് പോകുമ്പോഴത്തേക്കും അറിയാൻ കഴിയും. അവർ നാട്ടുകാർ പറയുന്നത് തന്നെ മാറ്റം വരണം, എത്ര നാൾ കൂടി നമ്മൾ സഹിക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് ആൾക്കാർ പറയുന്നത്.
അപ്പോൾ നിലവിലിത് എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് ആണ് ഇവിടുത്തെ കൗൺസിൽ. അപ്പോൾ എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് പാർട്ടി നിയോഗിച്ചിരിക്കുന്ന നിയോഗം എന്ന് പറയുന്നത്. അപ്പോൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു?
തീർച്ചയായിട്ടും പിടിച്ചെടുത്തിരിക്കും.
അത് പ്രത്യേകിച്ച് ഉയർത്തി കാണിക്കുന്ന ഈ കണ്ണമ്മൂല വാർഡിന്റെ എന്താണ് നമ്മൾ ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ഉയർത്തി കാണിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം തന്നെ ഇവിടുത്തെ വെള്ളക്കെട്ട്. മഴ എന്ന് മാനത്ത് കണ്ടാൽ തന്നെ നമ്മുടെ നാട്ടിലെ വെള്ളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു താഴ്ന്ന പ്രദേശങ്ങളിലൊന്നും അങ്ങോട്ട് പോകാൻ വയ്യ. പിന്നെ നമ്മുടെ ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ പ്രശ്നം, അത് ശരിക്കും ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കുളിച്ചുകൊണ്ട് നടന്ന ഒരു സ്ഥലമാണ് ഈ ആമയിഴഞ്ചാൻ തോടുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നോക്കാൻ തന്നെ നമുക്ക് കഴിയില്ല, അത്ര ഒരു അവസ്ഥയിലേക്കാണ് അത് അതിൻ്റെ ഒരു ഇപ്പോഴത്തെ സ്ഥിതി. പിന്നെ അത് കഴിഞ്ഞിട്ട് തെരുവ് വിളക്കുകൾ പലയിടത്തും കത്താറില്ല. നമ്മൾ കെ എസ് ബി പറയുമ്പോൾ അവർ പറയും കോർപ്പറേഷൻ ലൈറ്റ് ട്യൂബുകൾ അനുവദിച്ചില്ല എന്ന് പറയും. കോർപ്പറേഷനിൽ പറയുമ്പോൾ പറയും കെ എസ് ഇ ബി അനാസ്ഥ കൊണ്ടാണെന്ന് പറയും. അപ്പോൾ ആൾക്കാർ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ തെരുവ് നായകളുടെ ശല്യം ഇപ്പം പിന്നെ അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ പല പിന്നെ ഈ ചവറുകളും കൊണ്ടുവന്ന് പലയിടത്തും ഡബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ ഈ പാമ്പ് മറ്റുള്ള ഇഴജന്തുക്കൾ വന്ന് ശല്യം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ ഈ പിന്നെ ഈ നായ്ക്കൾക്ക് കഴിക്കേണ്ട ഫുഡ് വേസ്റ്റ് അതിനകത്ത് കിട്ടുന്നുണ്ട്. അത് ഇതിനെ വലിച്ച് എടുത്ത് വെളിയിടുക. അതിൽ എലി ശല്യം ഒരുപാടുണ്ട്. ഈ ആഹാര സാധനം കഴിക്കേണ്ട എലി വന്നിരിക്കുക, അത് ഈ നായ്ക്കൾ അവിടെ കൂട്ടം കൂടി നിൽക്കുക, ആൾക്കാർ പോവുകയാണെങ്കിൽ അത് കടിക്കാൻ ഓട്ടിക്കുക, സ്കൂട്ടറിലും ബൈക്കിലൊക്കെ പോകുന്നവരെ ഇത് ഓട്ടിച്ചിട്ട് കടിക്കാനുള്ള ശ്രമത്തിൽ പോകുക, അവർ വന്ന് വല്ല മതിലിലോ ഗേറ്റിലോ ഇടിച്ച് അവർക്ക് ആക്സിഡന്റിൽ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ റോഡുകൾ, പല റോഡുകളും ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചെന്ന് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. പല റോഡുകളും കുഴിച്ചിട്ട് ടാർ ചെയ്യാതെ ഇടുക. ഇപ്പം നമ്മുടെ ഈ ഗ്യാസ് കണക്ഷൻ്റെ വന്നിട്ട് അവർ ടാർ ചെയ്യേണ്ട കാശെല്ലാം അവർ വാങ്ങിച്ചിട്ടാണ് ഇത് കണക്ഷൻ കൊടുക്കുന്നത് തന്നെ. അതൊക്കെ തിരിച്ച് പിന്നെ റീ പിന്നെ ടാർ ചെയ്യാതിരിക്കുക. അതുപോലെ ടൈലിട്ട ഇട വഴികളെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടുത്തെ കൗൺസിലർ കഴിഞ്ഞ ഒരു ഇതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർഭൂമിയുടെ ഒരു ഇതുണ്ടായിരുന്നു, അത് പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം തിരിച്ച് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞ്, പക്ഷെ ചെയ്ത് കൊടുത്തിട്ടില്ല. പല സ്ഥലങ്ങളിലും ഇപ്പോഴും റോഡ് ഇൻ്റർലോക്ക് പൊട്ടിച്ചെടുത്ത് അതേപോലെ കിടക്കുകയാണ്, ചെളി മണ്ണുമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. എൽ ഡി എഫ് വരും എല്ലാം ശരിയാവുമെന്നാണ് അവർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ L L D F പല കാലങ്ങളുകൊണ്ട് ഇവിടെ ഇവിടെ ഇവിടുത്തെ കൗൺസിലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ശരിയായെന്നുള്ള കാര്യം അറിയില്ല. ആ ഒരു വല്ലാത്തൊരവസ്ഥയാണ് കണ്ണമ്മൂല വാർഡിൻ്റെ അവസ്ഥ.
അപ്പോൾ ഇത്തവണ ജനങ്ങൾ മാറ്റം പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ മാറ്റം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും.
മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഒരു വോട്ട് ശ്രീ അജിത് ചോദിക്കുന്നത്. മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ മാറ്റം തീർച്ചയായും ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി നമ്മളോടൊപ്പം സംസാരിച്ച അജിത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.